മോളെ, ആ ഇജിങ്ങനെ ഫോണിൽ കളിച്ചോ. എന്താ ഉമ്മ, ഞാൻ ഇപ്പൊ എടുത്തിട്ടുള്ളൂ. ആ അതന്നെ ഞാൻ പറയാൻ വേണ്ടി വന്നത്. എന്ത്? 2023-ലെ നമ്മളെ ജീവിതം എങ്ങനെയൊക്കെയോ പോയി. ഇനി 2024-ലെങ്കിലും നമ്മൾ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കണം. ആ നടന്നത് തന്നെ. സന്തോഷം കിട്ടണമെങ്കിലേ ഇമ്മന്നെ 24 മണിക്കൂറേ വഴക്ക് പറയണത് നിർത്തണം. ഇല്ല മോളെ, ഉമ്മഞ്ഞേ നല്ല ഫ്രണ്ട്ലി ആയിട്ട് മോളോടൊക്കെ സംസാരിക്കുള്ളൂ. ഇമ്മേ ഇമ്മാന്റെ ഉപബോധ മനസ്സിലെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി മോളും അങ്ങനെ ജീവിക്കാവൂട്ടോ, നല്ല ഹാപ്പി ആയിട്ടും കൂളായിട്ടും. ഇതിന് വട്ടൊന്നും ആയിട്ടില്ല. ഇന്നലെ തലവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. തലവേദനന്റെ ഗുളികയായിട്ട് കരുതി ഊരവേദനന്റെ ഗുളിക എല്ലാം എടുത്ത് കുടിച്ചോ? എന്നിട്ട് റിലേറ്റ് പോയാ? പഠിച്ചോനെ കാത്തോളേ. മോളെ മോളെ. ആ ഉമ്മ. ആ ബായോ, നമുക്കേ ഇന്ന് ഒരുമിച്ച് ചാടിക്കാം. ഏയ് വാണെങ്കി തിന്നാ മതി, ഇക്ക് വല്ല നിർബന്ധം നീ ഈ തിന്നണമെന്നുള്ള. 24 മണിക്കൂർ ആ കുന്തത്തിലാണല്ലോ. ഇല്ല പിന്നെ എന്ത് മോളെ ഇജ്ജ് ആലോചിച്ച് നിക്കണേ? ഏയ് ഒന്നുമില്ല ഉമ്മ. ഉമ്മ കൊഴപ്പൊന്നുമില്ലല്ലോ. ഉമ്മാക്ക് എന്ത് കൊഴപ്പം മോളെ? ആ എന്തിനാ മോളെ ഈ ലൈറ്റ് ഇങ്ങനെ ഇട്ടിക്കണത്? അതുമ്മ ഞാൻ അറിയാതെ. ആ അത് കൊഴപ്പില്ല, അറിയാതല്ലേ, ആണ്ട് ഓഫ് ആയിക്കാളാം. ആ അല്ല, ഉമ്മാക്കിപ്പോ ഇതെന്ത് പറ്റിയത്? അല്ലെങ്കിൽ 4 ഡയലോഗ് അടിക്കണ്ടാണല്ലോ. 2024 ആയപ്പോഴത്തേക്കിനും നന്നാ തീരുമാനിച്ചോ? ഉമ്മ ഉമ്മ. എന്താ മോളെ? ഉമ്മ കറണ്ട് ബില്ല് നിക്കണേ. ആ എത്രയാണ്? അത് കുറച്ചുള്ളൂ ഉമ്മ, 4300 ഉള്ളൂ. 4300? ഓ ഇതനക്ക് കുറച്ചുള്ളൂ അല്ലേ? അതെങ്ങനെ 24 മണിക്കൂർ ലൈറ്റ് ഇട്ടേക്കും. പിന്നെ ആ കുന്ത്രോട്ടത്തിൽ കളിച്ച് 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 അത് കുത്തി വെക്കണ്ടേ. പിന്നെ ഫാൻ കറങ്ങാതെ ഓള് ഇരിക്കൂല. ഉമ്മല്ലേ പറഞ്ഞത് ഇങ്ങനെ വഴക്ക് പറയൂല, നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിക്കാന്നുള്ളത്. ഓ ഞാനൊന്നും മിണ്ടാന്ന് നടന്നാലേ അനക്ക് തോന്നിയ പോലെ ആവാലാ. 4300 ഉറുപ്പ്യ ഓൾക്ക് കുറച്ച് പൈസ.
അപ്പൊ മക്കളെ, 2024 അല്ല 2034 വന്നാലും നമ്മളമ്മമാരൊക്കെ ഇങ്ങനെ തന്നെ ആവും. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ പുതുവത്സരാശംസകൾ.
ഡീ.
ആ, അതാ വരണേ. അപ്പൊ ഞാൻ പോട്ടെ, ബൈ.